അമ്മയാവുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സപ്പോർട്ട് അല്ലെങ്കിൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിനിങ്ങനെ മോങ്ങിക്കൊണ്ടൊക്കെ ഇടുന്ന വെറൈറ്റി ആണല്ലേ. എങ്ങനെയെല്ലാം അറ്റൻഷൻ സീക്ക് ചെയ്യുക എന്നുള്ളതിൽ റിസർച്ച് നടത്തുകയാണ് കുറെ യൂട്യൂബേഴ്സ്, സ്പെഷ്യലി ഫാമിലി ബ്ലോഗേഴ്സ്.
ഇന്ന് അപ്പൊ guys, finally We are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. ദാണ്ടെ.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, ഇവിടുത്തെ നാട്ടുകാർക്കും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ. നിക്ക്.
ഇപ്പോഴത്തെ ഒരു പട്ടി ഷോ എന്താണെന്ന് പറഞ്ഞാൽ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങി നിന്നിട്ട്
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു.
എന്ത് പ്രഹസനമാണ് സജി.
ആ ഷോർട്സ് വെച്ചിട്ട് നിന്നെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ യൂട്യൂബിലിട്ട് വൈറലാക്കും. ഞാൻ വൈറലായല്ലോ.
ഇപ്പൊ ഭർത്താവിന്റെ ഒപ്പം തന്നെ ഇതുപോലെ കരച്ചിലും ബോളൊക്കെ കേട്ടതെന്ന് ഇവക്ക് അവിഹിതത്തിലും കണ്ട കൊച്ചുണ്ടായി. അമ്മാതിരിയാണ് പെണ്ണിന്റെ പെർഫോമൻസ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്തായിരിക്കും അത്? ഇതെന്തോന്ന് അറിയത്തില്ല നിനക്ക്?
5 മിനിറ്റ് മുമ്പ് ഒഴിച്ചു കളഞ്ഞുകൊണ്ട് ഇത് കുറച്ചേ ഉള്ളൂ.
അത് നമ്മളെ ഇത് എവിടെയും കിട്ടാത്തൊരു സാധനമാണ് ഇത്. ഇമ്പോർട്ട് ചെയ്യണോ ഇതൊക്കെ?
എന്താണോ ഇത്?
മൂത്രം.
ഓവർലോഡാണ് കേട്ടോ. കൂട്ടിനസ് ഇങ്ങനെ വാരി തള്ളുന്നതാണ്. എന്തൊരു ക്യൂട്ടിനെസ് എന്നാണെന്ന് അറിയും, കണ്ടാലും പറയും കൂച്ചിനെസ് ആണെന്ന്.
എന്തിനു പേടിക്കുന്നത്? ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
ഇത് സത്യമായിട്ടും ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോ, പട്ടി ഷോ എന്നതിനപ്പുറം ഒന്നുമില്ല. ആരെ പൊന്നും ഞാനൊന്നും പറയുന്നത് ഇതൊക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതാണ് സങ്കടം. ഈ കുന്തമൊന്നും കാണണ്ടെന്ന് സ്കിപ്പ് അടിച്ച് not recommend കൊടുത്താലും പിന്നെ ഇത് തള്ളിക്കയറി വരുന്നു എന്നുള്ളതാണ്.